ബ്ലാങ്ങാട് നന്മ കലാകായിക സാംസ്കാരിക സമിതിയുടെ 15-ാം വാർഷികത്തിന്റെ ഭാഗമായി നാട്ടുകാരുടെ സഹകരണത്തോടെ ബ്ലാങ്ങാട് വില്യംസ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി. ഡിസംബർ 27, 28 തീയതികളിൽ നടക്കുന്ന നന്മയുടെ 15-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് പ്രവർത്തകർ റോഡിലെ കുണ്ടും കുഴികളും അടയ്ക്കാൻ രംഗത്തെത്തിയത്. നന്മ പ്രസിഡന്റ് PV Akbar, ward മെമ്പറും ജനറൽ സെക്രട്ടറിയുമായ advocate Muhammad Nasif, treasurer VS Muhammad Mustafa, vice president KV Arif, joint secretary KV Jahangir, രക്ഷാധികാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ജില്ലാ കളക്ടർ, MLA, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ അധികാരികൾക്ക് നന്മയുടെ നേതൃത്വത്തിൽ നമ്മളൊരു നിവേദനം സമർപ്പിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് അവരിൽ നിന്ന് കിട്ടിയ മറുപടി എന്താണെന്ന് വെച്ചാൽ, അടുത്ത സാമ്പത്തിക വർഷത്തിലാണ് ഇനിയൊരു പുതിയ പ്രൊജക്റ്റ് ഇതിലേക്ക് വേണ്ടി വെക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ തുടക്കം മുതൽ തന്നെ നന്മയുടെ ഭാരവാഹികൾ ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നിവേദനം സമർപ്പിച്ചതിന് ശേഷം നമുക്കിതിനൊരു കാലതാമസം വരികയാണെങ്കിൽ സഞ്ചാരയോഗ്യമാകുന്ന രീതിയിൽ ഇതിനെ ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ജനങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണത്തോട് കൂടിയിട്ട് നമ്മൾ ഈ റോഡിന്റെ കുണ്ടും കുഴികളും താൽക്കാലികമായിട്ട് നമ്മൾ അടച്ചിട്ടുണ്ട്.